ബാലസംഘം കീഴ്പ്പള്ളി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേനൽ തുമ്പി സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബാലസംഘം കീഴ്പ്പള്ളി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേനൽ തുമ്പി ക്യാമ്പുകളുടെ ഭാഗമായാണ് സെലക്ഷൻ ക്യാമ്പ് നടത്തിയത്. കീഴ്പ്പള്ളി ഇ എം എസ് സ്മാരക ഹാളിൽ നടന്ന selection camp C P I M local committee അംഗം വി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം വില്ലേജ് കൺവീനർ എ ചന്ദ്രൻ അധ്യക്ഷനായി. C P I M local committee secretary A D Biju, അംഗങ്ങളായ U K Sudhakaran, Suresh N L എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെലക്ഷൻ ക്യാമ്പിൽ അജേഷ് ചന്ദ്രൻ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. നീരജ് ബൈജു, അഫ്ലക്സ്മിൽ എന്നിവർ നേതൃത്വം നൽകി. സിനിമാ ബാലസംഘം വില്ലേജ് സെക്രട്ടറി ഫ്രീഡ സിമോൺ സ്വാഗതവും പ്രസിഡന്റ് അർജുൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ ബാലസംഘം ഏരിയ വേനൽത്തുമ്പി ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ വില്ലേജ് തലത്തിൽ കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന ഒരു വില്ലേജ് തല ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അത് സെലക്ഷൻ ക്യാമ്പാണ്. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പത്ത് കുട്ടികളെ ഉൾപ്പെടുത്തി വില്ലേജിലെ പല വില്ലേജുകളിൽ നിന്നും തിരഞ്ഞെടുത്ത കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏരിയ ക്യാമ്പ് നടക്കുന്നത്. ആ ഏരിയ ക്യാമ്പിന് ശേഷം വേനൽത്തുമ്പി പര്യടനവും വേനൽത്തുമ്പി കലാജാഥയും ഈ ഏപ്രിൽ മാസം നടക്കുകയാണ്.
വേനൽത്തുമ്പി കലാപര്യടനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ആ, വില്ലേജ് കമ്മിറ്റിയുടെ സെലക്ഷൻ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പാട്ടിലൂടെയും കഥയിലൂടെയും ആ, നമ്മളുടെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് വേനൽത്തുമ്പിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സഞ്ചരിക്കുന്ന ആ, നാടകം, കുട്ടികളുടെ നാടകം ആണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.